ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ rose ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം റോസിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് റൂട്ടിംഗ് ഹോർമോൺ ഒന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു റോസിൻ്റെ കമ്പ് കിട്ടിക്കഴിയുമ്പോൾ ആ സമയത്ത് നമുക്ക് റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉണ്ടാവണമെന്നില്ലല്ലോ നമ്മുടെ കൈവശം. അപ്പോൾ അത് അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ എങ്ങനെയാണ് റോസിൻ്റെ കമ്പ് കിട്ടിയാൽ കിളിപ്പിക്കേണ്ടതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് റോസിൻ്റെ കമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവ എങ്ങനെയാണ് ഞാൻ നടുന്നത്, അതുപോലെ തന്നെ നമ്മുടെ റോസിൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ തൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് നമ്മൾ തൈകളൊക്കെ അയച്ചു കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും റൂട്ട് ഹോർമോണൊന്നും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിലും ഒരു റോസിൻ്റെ കമ്പ് എവിടുന്നെങ്കിലും കിട്ടിയാൽ ഇതേ രീതിയിൽ ഒന്ന് നട്ടു നോക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കിട്ടുന്നതായിരിക്കും. സാധാരണ നമ്മൾ ചുമ്മാ മണ്ണിനകത്ത് നടുന്നതിനേക്കാട്ടിലും നല്ലത് ഈ ഒരു ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന ഈ ഒരു രീതിയിൽ നടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗ്രോത്തിങ് ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് കാണാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ റോസിൻ്റെ പൂക്കളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പല ടൈപ്പ് റോസുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ കാണുന്നത് എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ സ്വന്തം വീട്ടിൽ പോയപ്പോൾ അവിടെ കുറേ വെറൈറ്റി റോസുകൾ കാണാൻ പറ്റി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്ന കമ്പുകളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നതെന്നാണ് നിങ്ങളെ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ കമ്പൊക്കെ കിട്ടിയാൽ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കമ്പുകളെ നമുക്ക് പല രീതിയിൽ നടാനായിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ മണ്ണിൽ ഇത് നട്ട് വയ്ക്കാം. അതുപോലെ തന്നെ ചകിരിച്ചോറുണ്ടെങ്കിൽ അതിൽ നമുക്ക് നട്ട് വയ്ക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കി നട്ട് വയ്ക്കാം. അതിന് എന്തൊക്കെ ചെയ്യണമെന്നാണ് ആദ്യമേ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സാധാരണ പോട്ടിംഗ് മിക്സാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നമ്മുടെ garden സോയിലാണ് കേട്ടോ, സാധാരണ garden സോയിൽ. അപ്പോൾ അതിൻ്റെ ഓടൊപ്പം ഇത് നമുക്ക് വെറുതെ ഗാർഡനിൽ മണ്ണാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളൊരു 2 ചിരട്ട മണ്ണ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് മണലാണ്. മണലും ഈ മണ്ണും കൂടി നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ചെടി നടാനായിട്ട് പോകുന്നത്, നമ്മുടെ റോസിൻ്റെ കമ്പ് നടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പിന്നെ ചകിരിച്ചോറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചകിരിച്ചോറിനകത്ത് നടാം കേട്ടോ. ഇനി അതല്ല മണൽ മാത്രമാണെങ്കിൽ മണൽ മാത്രം ആയിട്ട് നടാം. ഇനി മണ്ണ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മണ്ണിലും നടാം. പിന്നെ പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് പെട്ടെന്ന് റൂട്ട് വന്ന് മണ്ണിലൂടെയൊക്കെ വ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണും അതുപോലെ തന്നെ മണലും ചേർത്തിട്ടുള്ള ഒരു മെത്തേഡ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിക്കാനൊക്കെ പറ്റും, വെള്ളം നന്നായിട്ട് തന്നെ വാർന്നു പോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മണ്ണും മണലും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ധാരാളം റോസുകൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ കാണുന്ന ഈ ഒരു ഇതൊക്കെ നാടൻ റോസുകളാണ്. ഇതിൻ്റെയൊക്കെ കമ്പ് ഞാൻ കിളിപ്പിച്ചിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നിങ്ങളോട് ആ കമ്പൊക്കെ കിട്ടിയ സമയത്ത് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വളർന്ന് വലുതായി നിറച്ച് പൂക്കളുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കമ്പ് സാധാരണ നടുന്നത്. ഇനി അതല്ലാതെ ചകിരിച്ചോറിൽ നമ്മൾ നട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തതാണ്, അത് നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ പല രീതിയിൽ റോസിനെ എങ്ങനെ അപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ ഇല്ലാതെ എങ്ങനെയാണ് വീട്ടിൽ പെട്ടെന്ന് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ചെയ്തത് മണ്ണും മണലും കൂടി മിക്സ് ചെയ്ത പോട്ടി മിക്സ് എടുത്തു. അതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് റൂട്ടിംഗ് ഹോർമോൺ ഒന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് കുറച്ചൊരു മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റൂട്ടിംഗ് ഹോർമോണിൻ്റെ അതേ ഗുണം ചെയ്യുന്നതാണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. അതിപ്പോൾ ഏത് കടയിൽ നിന്ന് വാങ്ങിയതോ അല്ലാത്തതോ അതിനൊന്നും കുഴപ്പമില്ല, സാധാരണ മഞ്ഞൾപ്പൊടി അതാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ കമ്പൊന്ന് ടച്ച് ചെയ്തിട്ട് നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റൂട്ട് വരുന്നതായിട്ട് കാണാം. പിന്നെ അത് മാത്രമല്ല, മഞ്ഞൾപ്പൊടി നല്ലൊരു ഫംഗിസൈഡും കൂടിയാണ് കേട്ടോ. ഇതുപോലെ റോസിന് കുരുടിപ്പൊക്കെ ചെറിയ രീതിയിൽ കണ്ടു തുടങ്ങുന്ന ആ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇതിൻ്റെ മുകളിൽ കൂടി ചെറിയ രീതിയിലൊന്ന് ഇങ്ങനെ തട്ടിക്കൊടുക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിനി ഇപ്പോൾ ഈ കമ്പ് എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? ഇതിൻ്റെ ഇലകളെല്ലാം വെട്ടിക്കളയണം. ഇലകൾ മുഴുവനും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു ചെടി നടാനായിട്ട്. അപ്പോൾ ഇലകൾ നിർത്തിക്കൊണ്ട് പലരും കമ്പിങ്ങനെ കുത്തി വെക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആ ഇലകളുടെ പച്ചപ്പൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് എനർജി മുഴുവനും വേസ്റ്റാകും. അപ്പോൾ അതുകൊണ്ട് ഇലകൾ മുഴുവനായിട്ട് കട്ട് ചെയ്യണം. അതോടൊപ്പം നമ്മൾ ഈ കമ്പിൻ്റെ താഴ്വശം ഉണ്ടല്ലോ, അതായത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗം ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒന്ന് ചെരിച്ചാണ് ഇവിടെ ഞാൻ ഇത് വെട്ടിയേക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇലകളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഓരോ ഇലകളായിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം ഞാൻ ഇതാ ഇവിടെ ഇലകളെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം കമ്പ് ദാ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള മുഴുവൻ കമ്പുകളും നമ്മൾ അതേ രീതിയിലാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സാണ്, മണ്ണും മണലും കൂടി മിക്സ്. പിന്നെ ഈ കാണുന്നത് നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള റൂട്ടിംഗ് ഹോർമോണായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് വേണം ഈ മണ്ണിൽ നടാൻ. അപ്പോൾ ഈ കമ്പിന് നല്ല നനവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ആ മഞ്ഞൾപ്പൊടി മൊത്തം കമ്പിലിങ്ങനെ പിടിച്ച് കിട്ടും. ഇനി അതല്ല, കമ്പിന് ഒട്ടും നനവില്ലാതെയാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിനെ ഒന്ന് നനച്ചതിന് ശേഷം നമുക്ക് ഈ മഞ്ഞൾപ്പൊടി ഒന്ന് ചെറിയ രീതിയിലൊന്ന് നനച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇതിൽ പിടിച്ചിരിക്കുന്ന കാണാം. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ ഈ മണ്ണിലോട്ട് കുത്തി ഇറക്കുമ്പോൾ ചുമ്മാ കുത്തി ഇറക്കാതെ ഒരു കമ്പും കൊണ്ട് ചെറിയ രീതിയിൽ ആദ്യമേ ഒന്ന് ഇങ്ങനെയൊന്ന് ഒരു ചെറിയ രീതി കുഴിയെടുക്കുന്ന ഓണക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, റോസിനെ പെട്ടെന്ന് നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും.
അപ്പോൾ അതേ രീതിയിൽ ഞാൻ ദാ ഇവിടെ ഒരു കമ്പ് നട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കമ്പുകളും നമുക്ക് നട്ടു കൊടുക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു റൂട്ടിംഗ് ഹോർമോണാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ടച്ച് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ കമ്പ് നല്ലതായിട്ട് ഉണങ്ങിയതുപോലെ, ഉണങ്ങിയെന്ന് വെച്ചാൽ വെള്ളം ഇങ്ങനെ അത് മുറിച്ചെടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് അതിന് കുഴപ്പമില്ല. ഇതിപ്പോൾ ഇന്നലെ ഞാൻ മുറിച്ചുകൊണ്ട് വന്ന കമ്പാണ്, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു രീതിയിലായപ്പോഴും ഒട്ടും നനവില്ലാത്ത പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് വെള്ളത്തിലൊന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ബാക്കിയുള്ള കമ്പുകളൊക്കെ ദാ ഇവിടെ ഇതുപോലെ നട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ rose പിടിച്ച് കിട്ടും കേട്ടോ. ഇനി സാധാരണ ഇങ്ങനെ മഞ്ഞൾപ്പൊടിയൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും പല കമ്പുകളും കിളുക്കുമെങ്കിലും നമുക്ക് ഇതെല്ലാം ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്ന എല്ലാ കമ്പുകളും വെറൈറ്റി റോസുകളാണ്. എനിക്കൊരുപാട് ഇഷ്ടം തോന്നിയിട്ടാണ് ഞാൻ അവിടുന്ന് ഈ കമ്പൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വന്നത്. അപ്പോൾ അത് എല്ലാ കമ്പുകളും പിടിച്ച് കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഞാനിത് നടാനായിട്ട് വിചാരിച്ചത് കേട്ടോ. അതല്ലെങ്കിൽ വെറുതെ കൊണ്ടുവന്ന് കുത്തി വെച്ചാൽ ഒരു പക്ഷേ അത് പിടിക്കാൻ കുറേ താമസം വരും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല ഉണക്ക് സമയമായതുകൊണ്ട് തന്നെ കമ്പ് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് താമസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധ ഇതിലേക്ക് കൊടുക്കാനായിട്ട് പറ്റും. കൃത്യസമയത്ത് ഇനി വെള്ളം ഒഴിക്കാൻ പറ്റും, എല്ലാ കാര്യങ്ങളും. പിന്നെ വെള്ളമാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു പോട്ടി മിക്സ് ആയതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് വാർന്നു പോകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇനി ആ കമ്പിന് ഉണക്ക് തട്ടാതിരിക്കാനും ഈ ഒരു rootehormone നമുക്ക് സഹായകമാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിച്ച റൂട്ടിംഗ് ഹോർമോൺ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ rose പിടിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഈ റോസിൻ്റെ മുകളിലും കട്ട് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ഒന്ന് മഞ്ഞൾപ്പൊടി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഈ റോസിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ മൂടി വയ്ക്കുന്നത്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മളിവിടെ ഡയറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ തന്നെയാണ് വയ്ക്കുന്നത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി ഒഴിക്കാതെ ചുവട്ടിൽ മാത്രം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഇതേ രീതിയിൽ കമ്പൊന്നും മറിഞ്ഞു പോകാത്ത രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കമ്പ് എല്ലാം നന്നായിട്ട് ഉറച്ചാണ് മണ്ണിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും പെടന്നൊന്നും പോകത്തില്ല. അപ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് എവിടെയെങ്കിലും തണലിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി ഇതിനെ വെക്കണം. ഒരു 1.5 ആഴ്ചയൊക്കെ എടുക്കും ഇതിന് കിളിർപ്പ് വരാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇന്നോ നാളെയോ ഒന്നും ഇതിന് മുകുളങ്ങളൊന്നും വരുന്നതല്ല കേട്ടോ. അത് ആരും പ്രതീക്ഷിക്കരുത്. ഇങ്ങനെ നട്ട് ഒരു 1.5 ആഴ്ച, കൃത്യം ഒരു 1.5 ആഴ്ചയാകുമ്പം കറക്റ്റ് ഇതിന് മുകുളങ്ങൾ വന്നിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
പിന്നെ ഏകദേശം ഇന്നിപ്പോൾ നമുക്ക് ഏകദേശം ഇത്ര നിങ്ങൾ ഈ ഒരു ഡേറ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഇതിനോടകം 1.5 ആഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ കമ്പ് കിളുത്ത് വരുന്നതായിട്ട് കാണാം. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പം ഇതേപോലെ കമ്പ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന റോസുകളാണ് നമ്മുടെ കൂടുതൽ. അതായത് നാടൻ ടൈപ്പ് റോസുകളെല്ലാം നമ്മൾ കമ്പ് വെച്ചിട്ടാണ് പിടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് കടയിൽ നിന്ന് ബഡ് റോസുകൾ, അതായത് നഴ്സറിയിൽ നിന്ന് ബഡ് റോസുകൾ വാങ്ങിക്കുന്നത് മാത്രമേ ഉള്ളൂ നമ്മൾ അല്ലാതെ പിടിപ്പിച്ചിരിക്കുന്ന റോസുകളെന്ന് പറയാം. പിന്നെ പല ബഡ് റോസുകളും കമ്പ് വെച്ചാൽ കിളുക്കുന്നതായിട്ട് കണ്ടിട്ടുമില്ല കേട്ടോ. വളരെ അപൂർവമായിട്ട് ബഡ് റോസുകളുടെ കമ്പ് പിടിച്ചു കിട്ടാറുള്ളൂ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് പൂക്കാനായിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം പറയാമേ. ഇതുപോലെ പൂക്കൾ അങ്ങോട്ട് കരിഞ്ഞു വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതിൻ്റെ കളറൊക്കെ മങ്ങി തുടങ്ങി. അപ്പോൾ തന്നെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വിടണം കേട്ടോ. കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ പുതിയ മുകുളങ്ങൾ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഞാനിത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയതായിരുന്നു. അപ്പോൾ ദാ ഇതിൽ കണ്ടോ, നിങ്ങൾക്കിത് കാണാൻ പറ്റുമായിരിക്കും. ഞാൻ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കാണാം ഇവിടെ നിന്നെല്ലാം കിളിർപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കിളിർപ്പ് ഇപ്പോൾ നമ്മളിതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നേനെ. ഇതിപ്പോൾ ഈ ഓരോ പൂക്കളും ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ അതിൻ്റെ ആ സൈഡിൽ നിന്ന് തന്നെ പുതിയ മുകുളങ്ങളുണ്ടാകുകയും നിറച്ച് പൂക്കളുണ്ടാകുകയും ചെയ്യും. ഇപ്പോൾ ധാരാളം കിളിർപ്പുകൾ ഉണ്ടാകാൻ സഹായിക്കുന്ന ഒരു രീതിയാണ് ഇങ്ങനെ പൂക്കൾ കട്ട് ചെയ്ത് കളയുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെ ഇത് കട്ട് ചെയ്യും, അയ്യോ പൂക്കൾ എങ്ങനെയാണ് കളയുന്നതെന്നൊന്നും ആരും വിചാരിക്കരുത്. ഇത് ഉറപ്പായിട്ടും കട്ട് ചെയ്താൽ മാത്രമേ പുതിയ മുകുളങ്ങളും നല്ല രീതിയിൽ വളരുകയുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ ധാരാളം മുകുളങ്ങളുണ്ട്, പക്ഷേ അത്ര ശക്തിയിലല്ല ഒന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവയൊക്കെ നന്നായിട്ട് വന്നുകൊള്ളും. അപ്പോൾ ഇതിൽ പാഴായി നിൽക്കുന്ന ഇലകളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള പൂക്കളും ഉണങ്ങിയ പൂക്കളും ഒക്കെ നമ്മുടെ ചെടിയുടെ എനർജിയാണ് കളയുന്നത്. അവയ്ക്ക് കിട്ടേണ്ട മൂലകങ്ങളും ധാതുക്കളും ഒക്കെ ഈ ഉണങ്ങിയ പൂക്കളിലേക്കും അതുപോലെ തന്നെ ഇലകളിലേക്കും ഒക്കെ എത്തിപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ടാണ് അവയൊക്കെ കൃത്യസമയത്ത് തന്നെ നീക്കം ചെയ്താൽ അവ നല്ല രീതിയിൽ പുതിയ മുകുളങ്ങളായിട്ട് നമ്മുടെ rose വരും എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള rose പൂക്കളൊക്കെ നമ്മുടെ ചെടിയിലും ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ കണ്ടോ, ഇവിടെ നിൽക്കുന്ന ഈ ഒരു ഇതെല്ലാം ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കണം. ഇനി നമുക്ക് പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.